നിങ്ങളുടെ സ്നേഹത്തോളം പ്യൂർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
വല്ലപ്പുഴ ചൂരക്കോട് വ്യാസ വിദ്യാനികേതനിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
വല്ലപ്പുഴ ചൂരക്കോട് വ്യാസവിദ്യാനികേതനിലെ വാർഷികാഘോഷമാണ് വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചത്. സിനി ആർട്ടിസ്റ്റ് ഋതിക കൃഷ്ണ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ശരിക്കും ഈ ഒരു സ്ഥലത്ത് ഒരു ഡയമണ്ട് ആണ് ഈ സ്കൂള്. എനിക്ക് ഭയങ്കര, like, I am really honoured ഇന്ന് ഇവിടെ വന്ന് ഇത് ഇനോഗ്രേറ്റ് ചെയ്യാൻ പറ്റിയതിൽ. സീരിയസ്ലി സത്യൻ സാർ, ഞാൻ, like, I feel really proud. ഈ സ്കൂൾ ഈ സ്ഥലത്ത് ഒരു ശരിക്കും ജെമ്മാണ്. ഞാൻ ട്രിവാൻഡ്രത്ത് പോയി ഞാൻ പറയും, ലൈക്ക്, ഞാൻ ഇങ്ങനെ സ്കൂളിൽ വന്നു. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി ഇവിടുത്തെ ആൾക്കാരെ കണ്ടപ്പോൾ. നമ്മൾ ഈ സ്ഥിരം പോകുന്നൊരു ഫോർമാലിറ്റിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സ്കൂള്. മേ ബി അതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള പല മാജിക്കൽ ആയിട്ടുള്ള കൈകളായിരിക്കും ഈ സ്കൂളിന്റെ ഒരു എന്താ അതിനിങ്ങനെ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റുക പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. ആൻഡ് ഇങ്ങനെ ഒരു സ്കൂൾ ഇവിടെ ഉണ്ടായി, I thank sir, serious, this is like അടിപൊളിയാണ്.
വിദ്യാലയ സമിതി പ്രസിഡന്റ് വി സത്യനാരായണൻ അധ്യക്ഷനായിരുന്നു. വിദ്യാനികേതൻ പാലക്കാട് ജില്ലാ ട്രഷറർ പി ബേബി മുഖ്യാതിഥിയായി. സ്കൂൾ പ്രധാനാധ്യാപിക N P Sheeba, K Balasubramanian, K T Sivadasan, N Kumaran Nair, Saritha Sajeesh, Harigovindan, Gangadharan, P Anoop തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും ഉണ്ടായിരുന്നു.